ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനോട് മകൾ കൃഷ്ണ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അച്ഛാ, ഞാനൊരു സത്യം അച്ഛനോട് ചോദിക്കട്ടെ? അത് കേട്ടതും എന്താ മോളെ ചോദിച്ചോ എന്നും ബാലചന്ദ്രൻ. അച്ഛാ, അത് പിന്നെ നമുക്കെല്ലാം ഉണ്ട്, പണമുണ്ട്, ഇട്ട് മൂടാനുള്ള പണമുണ്ട്, ഏ ഈ വീട്ടിൽ എല്ലാം ഉണ്ട്, നമുക്കൊന്നിൻ്റെ ആവശ്യമില്ല. കുറേ പാവപ്പെട്ടവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ സ്കൂളിൽ തന്നെ ഇഷ്ടം പോലെ പാവപ്പെട്ട പിള്ളേരുണ്ട്. എന്നാലും അവരുടെ അച്ഛനും അമ്മയും ഒരുപാട് കഷ്ടപ്പെട്ടവരെ ഫീസ് കെട്ടി പഠിപ്പിക്കുന്നത്. ആ അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നും അച്ഛനുമില്ല അമ്മയ്ക്കുമില്ല. മേ എ സി റൂമിലിരുന്നുള്ള ജോലി, ജ്വല്ലറി എല്ലാം ഉണ്ട്. എന്നിട്ടും അച്ഛൻ ഈ വീട്ടിൽ സന്തോഷമുണ്ടോ എന്നും കൃഷ്ണയുടെ ചോദ്യം. അത് കേട്ടതും ബാലചന്ദ്രൻ കൃഷ്ണയെ ഒന്ന് നോക്കി, നിറകണ്ണുകളോടുകൂടെ കൃഷ്ണയുടെ മുഖത്ത് നോക്കി ബാലചന്ദ്രൻ പറയുക, മോള് ചോദിച്ചതിൻ്റെ ചോദ്യ ചോദ്യം എനിക്ക് മനസ്സിലായി. മോളെന്ത് എന്തിനാണ് ഇങ്ങനെ ചോദിച്ചതെന്നും എനിക്ക് മനസ്സിലായി. അതിനുള്ള ഉത്തരവും മോളുടെ കയ്യിൽ തന്നെയുണ്ട്. പക്ഷേ അച്ഛനത് പറയാൻ പറ്റില്ല മോളെ. അത്രയ്ക്ക് സങ്കടത്തിലാ അച്ഛൻ. അച്ഛൻ്റെ സമാധാനം മുഴുവനും നഷ്ടപ്പെട്ടു പോയി. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും അച്ഛൻ്റെ എല്ലാ സന്തോഷവും ഇല്ലാതെയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ കണ്ണുനീര് തുടയ്ക്കുക. വിഷമിക്കണ്ട അച്ഛാ, എല്ലാം ശരിയാവും. അച്ഛനെന്തിനാ വിഷമിക്കുന്നേ? ഏ അച്ഛൻ്റെ ജീവിതം എങ്ങനെയാ മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അച്ഛൻ സങ്കടപ്പെടാതിരിക്കെ, എല്ലാം ദൈവം ശരിയാക്കി തരും. ഇനി എന്ത് ശരിയാവാനാ മോളെ? പത്ത് പത്തമ്പത് മുപ്പത്തഞ്ച് പത്ത് ഇരുപത് വർഷമായി, എന്നിട്ടും പത്തിരുപതോ പത്ത് മുപ്പത് വർഷമായി, എന്നിട്ടും ഏ നിന്റെ അമ്മയ്ക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഈ കുടുംബത്തിൽ ഒരു സമാധാനവും തന്നിട്ടില്ല. ആദ്യമൊന്നും വൈജി ഇങ്ങനെ ആയിരുന്നില്ല. പിന്നീട് പിന്നീട് അവളുടെ സ്വഭാവം മാറി മാറി വരുമായിരുന്നു. എന്താണെന്നൊന്നും അച്ഛനറിയില്ല മക്കളെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞാലല്ലേ അറിയൂ, എന്നാലല്ലേ നമുക്ക് പരിഹാരം കാണാൻ പറ്റൂ. ഒന്നും പറയാറുമില്ല, ഒന്നും ഇതാക്കാൻ മിണ്ടാറുമില്ല. വന്നു കഴിഞ്ഞാൽ അടിയും വഴക്കും പ്രശ്നങ്ങളും. പിന്നെ ഓരോന്ന് ഞാനിത്തിരി സമാധാനത്തോടെ ഇരിക്കുന്നത് ജ്വല്ലറിയിൽ മാത്രമാണ് മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ സങ്കടപ്പെടുക. ഈ സമയം കൃഷ്ണ, ശരിയാ, എൻ്റെ അച്ഛന് ഇവിടെ ഒരു സമാധാനമില്ല. പാവം എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛനെ പോലെ ഒരു അച്ഛനെ കിട്ടിയതുകൊണ്ട് അമ്മ രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കൃഷ്ണ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയാണ്. രേവതിക്കുട്ടിക്ക് ചുരിദാറൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ രേവതിക്കുട്ടി ആ ചുരിദാർ എടുത്ത് അങ്ങോട്ട് ഇടുക. അപ്പോൾ അലീനയാണെങ്കിൽ എവിടെയാണെന്നറിയില്ല കേട്ടോ, അലീനെ അവിടെ കാണുന്നില്ല. ഈ സമയം നമ്മുടെ രേവതിക്കുട്ടി ചുരിദാറൊക്കെ ഇട്ട് അവിടെ നിന്ന് കറങ്ങുക. അപ്പോഴേക്ക് അലീന മുറിയിലേക്ക് കയറി വന്നു. അപ്പോൾ അലീന കയറി വന്നതും, ആ ചേച്ചി എങ്ങനെയുണ്ട്, സത്യം പറ നന്നായിട്ടില്ലേ?
സൂപ്പറായിട്ടുണ്ട്. വില കുറവാണെങ്കിലും നീ ഈ ഡ്രസ്സ് ഇട്ടപ്പോ ഇതിന്റെ വില ഒരുപാട് മുകളിലെ മോളെ. അത്രയ്ക്ക് ഭംഗിയുണ്ട് നിന്നെ കാണാൻ. പോ ചേച്ചി, കള്ളമൊന്നും പറയണ്ട. അയ്യോ ഇല്ല ചേച്ചി, കള്ളം പറയാറില്ലല്ലോ, സത്യ ചേച്ചി പറഞ്ഞത് എന്ന് പറയണം. അത് കേട്ടതും എന്നാലേ ഞാൻ ഇതുകൊണ്ട് ഗ്രേസമ്മയെ കാണിക്കട്ടെ. അത് കേട്ടതും കാണിച്ചോ, അതിനെന്താ, എനിക്ക് ആൻറ്റിയും ഒരുപാട് ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ നല്ല വിലയാ. എന്നാലുവേ അതൊക്കെ ഞാൻ ഇട്ടിട്ട് ഇത്രയും ഭംഗി എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോ നല്ല ഭംഗി തോന്നുവാ ചേച്ചി. അങ്ങനെയൊന്നും പറയരുത്. ഈ വീട്ടിലുള്ളവര് നിന്നെ സ്നേഹിക്കുന്നത് സ്വന്തം മോളെ പോലെയാ. അത് നീ ചിന്തിക്കണം. ഇതുപോലെയുള്ളവരെ കിട്ടാൻ നമ്മൾ പുണ്യം ചെയ്യണം മോളെ. എന്തായാലും ഇവിടെയുള്ളവര് നിനക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നുണ്ട്. നീ എന്തു പറഞ്ഞാലും അതനുസരിക്കുന്നുണ്ട്. അത് നിന്റെ ഭാഗ്യ. ആ ഭാഗ്യം നീ മുതലെടുക്കരുത്. അവരെ സ്നേഹിക്കണം, അവർക്ക് വേണ്ടി ജീവിക്കണം, അവരെന്തു പറഞ്ഞാലും അനുസരിക്കണം. അവരുടെ മകളായിട്ട് നീ മാറണം. അത് കേട്ടതും ചേച്ചി ഞാൻ അങ്ങനെ തന്നെയാ ജീവിക്കുന്നേ. അവരെ സ്നേഹിക്കുന്നത് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും പോലെയാ. അതുകൊണ്ടല്ലേ അവരുടെ ഭക്ഷണ രീതികളൊക്കെ ഞാൻ കൺട്രോൾ ചെയ്തത്. ഞാനിവിടെ വന്ന സമയത്ത് എന്നും പൊരിച്ചതും വറുത്തതും ഒക്കെയാണ് മേടിച്ച് കഴിക്കാറ്. ഇപ്പം അതൊക്കെ കൺട്രോൾ ചെയ്തു. ഇപ്പോഴേ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ട് വെറുതെ കാശ് കളഞ്ഞുകൊണ്ടിരുന്നവരാ. ഇപ്പോൾ ഒരു കുഴപ്പമില്ല രണ്ടുപേർക്കും. അസുഖമൊക്കെ കുറഞ്ഞു. ഡോക്ടർ എന്നെയല്ല ഏൽപ്പിച്ചിരിക്കുന്നത്, ഞാനാ അവരെ നോക്കുന്നത്. ആ പിന്നെ ഞാൻ നോക്കുന്നതിൽ അവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട അവർ പറഞ്ഞോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല ചേച്ചി. ആ ഞാനതിൽ സന്തോഷിക്കത്തേ ഉള്ളൂ. കാരണം എനിക്ക് എനിക്ക് സന്തോഷമാണ്, അത്രയ്ക്ക് സന്തോഷമാണ് ചേച്ചി എന്നൊക്കെ പറയണം. അത് കേട്ടതും എനിക്കറിയാം മോളെ, എന്നാലേ മോളെ ഈ ഡ്രസ്സ് കൊണ്ട് അവരെയൊക്കെ കാണിക്ക്, അവരോട് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്ക്, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടു എന്ന് പറയും. അത്രയ്ക്ക് നല്ല മനസ്സുള്ളവരവർ. ഇവരുടെ ഇവരുടെ മനസ്സ് സ്വഭാവം എനിക്ക് മനസ്സിലായി മോളെ. ഇത്രയും നല്ലവരൊക്കെ ഉണ്ടോന്ന് ഞാൻ ചിന്തിച്ചു നോക്കുക എന്നൊക്കെ പറയണം. അതെന്താ ചേച്ചി അങ്ങനെ? ചേച്ചി നിൽക്കുന്ന വീട് ചേച്ചിയുടെ സ്വന്തം വീടല്ലേ? അത് കേട്ടതും അതേ മോളെ, പക്ഷേ അവർക്കൊന്നും അറിയില്ലല്ലോ ഞാൻ അവരുടെ സ്വന്തമാണെന്ന്. അതുകൊണ്ട് ഞാൻ അവിടെ ഒരു അധികപ്പറ്റ് തന്നെയാ. എപ്പോഴും എൻ്റെ കുറ്റങ്ങൾ മാത്രമേ കണ്ടുപിടിക്കാൻ സമയമുള്ളൂ. സാരമില്ല, അതൊക്കെ സഹിച്ചും പിടിച്ചും ചേച്ചി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് ചേച്ചിയുടെ അമ്മയും ചേച്ചിയുടെ അച്ഛനും ചേച്ചിയുടെ അപ്പ അനിയത്തിമാരും ചേച്ചിയുടെ ആങ്ങളെയൊക്കെ അവിടെ ഉള്ളതുകൊണ്ടാണ്. അവരൊക്കെ എങ്ങനെയാ ചേച്ചി, നല്ലവരാണോ? ആ അതൊന്നും എനിക്കറിയില്ല മോളെ, അവരെങ്ങനെയുള്ളവരാണെന്ന് എങ്ങനെയുള്ളവരാണെന്ന് പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ മോളെ. അതുകൊണ്ട് ഞാനിപ്പോൾ എനിക്കറിയില്ല. പിന്നെ നല്ലവരാ, മനസ്സിലെന്തൊക്കെയോ വിഷമമുണ്ട്, അതൊക്കെ അടക്കി വെച്ചിട്ട് മുഖം മറച്ച് ജീവിക്കുക. ചിലപ്പോൾ എൻ്റെ ജനനമായിരിക്കും അമ്മയുടെ മനസ്സിലെ വിഷമം. ആ വിഷമം ആരെ അറിയിക്കാതെ എല്ലാവരുടെയും മേത്ത് അത് ദേഷ്യമായിട്ട് കാണിച്ച് നടക്കുക. അപ്പോൾ ആകെ മൊത്തത്തിൽ ചേച്ചിക്ക് അവിടെ ശ്വാസം മുട്ടാ അല്ലേ ചേച്ചി? ഏയ് അങ്ങനെയൊന്നും പറയണ്ട, ഞാനും പിന്നെ തിരിച്ചൊക്കെ പറയാറുണ്ട്. സാറും അവിടുത്തെ എൻ്റെ ഇളയ അനിയത്തിയും എന്നോട് സ്നേഹമാണ്. അതെന്താ സാറെന്ന് പറയുന്നേ? പിന്നെ അച്ഛാന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ, അവർക്കറിയില്ലല്ലോ മോളെ ഞാൻ അവരുടെ മകളാണെന്ന്. ആ അത് ശരിയാ ചേച്ചി. ആ ചേച്ചി പേടിക്കണ്ട, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ. ഇവിടെ ചേച്ചിയെ പൊന്നു പോലെ നോക്കൂര്. സ്വന്തം അല്ലെങ്കിലും നമ്മൾ നമ്മൾ അവരുടെയൊക്കെ ആരൊക്കെയാന്നുള്ളൊരു രീതിയിലാണ് അവർ ജീവിക്കുന്നത്. അതെനിക്ക് ഇന്നത്തെ മോളുടെ സന്തോഷം കണ്ടപ്പോൾ മനസ്സിലായി. എന്തായാലും നിന്നെ ഇവിടുത്തെ വേലക്കാരിയെ പോലെയല്ല ഇവിടെ ഉള്ളവർ കാണുന്നത്. നിന്നെ ദൈവത്തെ, നിന്നെ സ്വന്തം മോളെ പോലെയാണ് കാണുന്നത്. അങ്ങനെ നിനക്കൊരു അനുവാദവും അധികാരവും ഇവിടെ അവർ തരുമ്പോൾ നീ അവർക്ക് നീ നീ അവരെ ദേ ദൈവത്തെ പൂജിക്കുന്നത് പോലെ പൂജിക്കണം. അവരെ പൊന്നു പോലെ നോക്കണം കേട്ടോ. ആ ശരി ചേച്ചി. അപ്പോഴേക്കും നമ്മുടെ അലീനയുടെ ഫോണിൽ നോ കാണുക, മനു ശങ്കർ. ഇതാരാ ചേച്ചി? മാലാഖ എന്നൊക്കെ പറയില്ലേ മോളെ, കാവൽ മാലാഖ. അതുപോലെ ഒരു കാവൽ മാലാഖയാ എൻ്റെ മനുവേട്ടൻ. എനിക്കവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും രക്ഷകനായിട്ട് ഓടി വരും എൻ്റെ മനുവേട്ടൻ. അവിടെ എനിക്ക് ചീത്തപ്പേരുണ്ടായപ്പോൾ പോലും എന്നെ രക്ഷിച്ചതും എന്നെ സംരക്ഷിച്ചതും മനുവേട്ടനാ. അത്രയ്ക്ക് നല്ല ആളാണോ? പിന്നെ നല്ല മനുഷ്യനാ. ആ കുടുംബത്തിൽ, അതായത് എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോനാ. പക്ഷെ ആ കുടുംബത്തിൽ മനസാക്ഷിയുള്ളത് മനുവേട്ടന് മാത്രമാ. വരും, എന്നെ ഇടയ്ക്കൊക്കെ സന്തോഷിപ്പിക്കും, ചിരിപ്പിക്കും. ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണുമ്പോൾ ഓരോരോ തമാശകൾ പറയും. അങ്ങനെ സന്തോഷിപ്പിച്ചിട്ടൊക്കെ പുള്ളിക്കാരൻ പോകും. അത് കൊള്ളാലോ ചേച്ചി. ഇത്രയും ദുഷ്ടർക്കിടയിൽ ഒരാളുള്ളത് നല്ലതാ, സന്തോഷിപ്പിക്കാനും സ്നേഹിക്കാനും കൈ പിടിച്ച് നിർത്താനും ഒക്കെ. എന്തായാലും ഒരാളുടെ സപ്പോർട്ടെങ്കിലും ഉണ്ടല്ലോ, അത് തന്നെ സമാധാനം അല്ലേ ചേച്ചി? അതെ, പക്ഷെ മനുവേട്ടൻ വേറെ വീട്ടിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് അധികമൊന്നും മനുവേട്ടനെ കാണാൻ പറ്റില്ല. എന്തായാലും വഴക്കുണ്ടെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും വരും. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വന്നു കഴിയുമ്പോൾ മുത്തശ്ശിയെ കാണാനായിട്ട് ഇടയ്ക്കൊക്കെ വരും. ആ മനുവേട്ടനൊരു പാവാ. ആ കുടുംബത്തിൽ മുത്തശ്ശൻ്റെ സ്വഭാവമാണ് മനുവേട്ടന്. മുത്തശ്ശൻ മരിച്ചു പോയതുകൊണ്ട് ആകെ മൊത്തത്തിൽ താളം തെറ്റി കിടക്കുവാ കുടുംബം. പിന്നെ മുത്തശ്ശിയും പാവമാണ് കേട്ടോ. മുത്തശ്ശിക്ക് എന്നെ ഭയങ്കര കാര്യമാണ്. അവിടെ ഉള്ളവരൊക്കെ എന്നെ വഴക്ക് പറയുമ്പോഴും മുത്തശ്ശി എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുണ്ട്. സ്വന്തം മോളോട് പോലും എനിക്ക് വേണ്ടി വാദിച്ചിട്ടുണ്ട്. മുത്തശ്ശിയും മനുവേട്ടനും ഒക്കെ എനിക്ക് എൻ്റെ കൂടെയാ. പിന്നെ ഇളയ അനിയത്തി കൃഷ്ണ, അവൾക്കും എന്നെ ഭയങ്കര കാര്യമാണ്. പിന്നെ രോഹിത്തും ബബിതയും ഭയങ്കര സാധനങ്ങളാണ്. അവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് ഇതുവരെ മനസ്സിലാവുന്നില്ല. ഷോ, എന്നാലും സ്വന്തമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവമൊക്കെ ചിലപ്പോൾ മാറുമായിരിക്കും ചേച്ചി. ചേച്ചിക്ക് പറയാമല്ലോ ചേച്ചി സ്വന്തമാണെന്ന്. ഇല്ല മോളെ, അത് പറയാനുള്ള അധികാരവും അനുവാദവും മമ്മി എനിക്ക് തന്നിട്ടില്ല. മമ്മി എന്നോട് സത്യം മേടിച്ചിട്ടാ ഈ ലോകത്തുനിന്ന് പോയത്. ഒരിക്കലും ഞാൻ അവരുടെ മകളാണെന്നുള്ള സത്യം അവരറിയരുതെന്ന്. അത് മാത്രമല്ല, അങ്ങനെ ഞാനായിട്ട് പറയാതെ അവരറിയുന്നതാണെങ്കിൽ അറിഞ്ഞോട്ടെ, ഞാനായിട്ടൊന്നും പറയരുതെന്നും മമ്മി എന്നോട് സത്യം ചെയ്യിപ്പിച്ചു. അങ്ങനെയുള്ളപ്പോൾ ഞാൻ മമ്മിയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തതല്ലേ മോളെ, അതുകൊണ്ട് ഞാനത് പറയാൻ പാടില്ല മോളെ. അത് ഞാൻ മമ്മിക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കുന്നതിന് തുല്യമല്ലേ. എന്നാലും ചേച്ചി സ്വന്തം ആൾക്കാരുടെ കൂടെ, അതായത് സ്വന്തം പെറ്റ അമ്മയുടെ കൂടെ ജീവിക്കുമ്പോൾ ചേച്ചിക്ക് ചേച്ചിയുടെ സത്യാവസ്ഥകൾ തുറന്നു പറയാൻ പറ്റാത്തത് വല്ലാത്തൊരു വിഷമമല്ലേ.
സാരമില്ല മോളെ, ഞാനതൊക്കെ സഹിച്ചോളാം. എനിക്കതിലൊരു സങ്കടവും ഇല്ല. എല്ലാം കൊണ്ടും ഞാൻ സന്തോഷത്തിലാ. എനിക്ക് എനിക്കെൻ്റെ കൂടപ്പിറപ്പുകൾ കൂടെയുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും മുന്നിലുണ്ട്. ഈ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ. അങ്ങനെയുള്ളപ്പോൾ അവിടെ നിന്ന് ഞാൻ ഓരോന്ന് ചെയ്യുന്നത് അവർക്ക് വേണ്ടിയാവും. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ സ്നേഹനികേതനത്തിൽ തന്നെ നിന്നാനായിരുന്നു മോളെ, നിങ്ങളെയൊക്കെ അങ്ങോട്ടേക്ക് തന്നെ കൂട്ടിക്കൊണ്ട് പോയാനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അലീന ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. എന്നാലേ ഞാൻ ഈ ഡ്രസ്സ് കൊണ്ടേ ആൻറ്റിയെ കാണിച്ചിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് ആ രേവതി കുട്ടി ഓടി താഴേക്ക് ഇറങ്ങി ചെല്ലുക. ഈ സമയമാണെങ്കിൽ അവിടെ ഇറങ്ങി ചെന്നതും നമ്മുടെ ആ രേവതിക്കുട്ടി അവിടെ ഇങ്ങനെ തലയും കുമ്പിട്ട് നിൽക്കുക. അപ്പോൾ ഗ്രേസമ്മ അവിടെ സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി, ഉം എന്താ എന്താടി കൊച്ചേ, ഇങ്ങ വന്ന ആൻറ്റി. അപ്പോൾ നമ്മുടെ ഗ്രേസമ്മ അങ്ങോട്ട് ചെല്ലുക. എന്താ മോളെ, ദേ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ആ ഓ എന്തിനു കൊള്ളാം എന്നും നമ്മുടെ ഗ്രേസമ്മ. ദേ കള്ളം പറയരുത് കേട്ടോ. ആ ഇല്ലേ, അയ്യേ ഒരു ഭംഗിയില്ലടി കൊച്ചേ, ഞാൻ കള്ളം പറയുന്നത് എന്തിനാ, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല ഇത്. ഓ വല്ല നൂറോ ഇരുന്നൂറ് രൂപയുടെ ഡ്രസ്സായിരിക്കും. അയ്യടാ, ഇത് നൂറ് രൂപയുടെ ഇരുന്നൂറ് രൂപയുടെ ഒന്നും അല്ല, ഇതിനെ ഒരുപാട് വിലയുണ്ട്, ഒരുപാട് ഒരുപാട് വില, കഷ്ടപ്പാടിൻ്റെ വില. എൻ്റെ അലീന ചേച്ചി ആ വീട്ടിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, കഷ്ടപ്പെട്ട് പണിയെടുത്ത് സമ്പാദിച്ച കാശ് കൊണ്ട് എനിക്ക് മേടിച്ചു തന്നതാ, അതിന് ഒരുപാട് വിലയുണ്ട് കേട്ടോ എന്നൊക്കെ പറയാ. അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി തലയിങ്ങനെ കുനിച്ച് നിൽക്കുക ദേഷ്യപ്പെട്ട്. അത് കേട്ടതും ഗ്രേസമ്മ നമ്മുടെ രേവതിക്കുട്ടി ഒന്ന് നോക്കി. എന്നിട്ട് രേവതിക്കുട്ടിയുടെ താടി പിടിച്ചൊന്നിങ്ങനെ പറഞ്ഞിട്ട് നോക്കി ചിരിച്ചിട്ട്, അതേ നല്ല രസമുണ്ടടി കൊച്ചേ, ഞാൻ വെറുതെ പറഞ്ഞതാ, ഈ ഡ്രസ്സിൽ നിന്നെ കാണാനേ മാലാഖക്കുട്ടിയെ പോലെയുണ്ട്, നീ അല്ലെങ്കിൽ സുന്ദരിയല്ലേ, ഏത് ഡ്രസ്സ് ഇട്ടാലും നിന്നെ കാണാൻ അടിപൊളിയാടി മോളെ, സത്യം സത്യമായിട്ടും ഏ ആയി എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി സന്തോഷത്തോടെ അവിടെ നിന്നും ഓടി തുള്ളിച്ചാടി സ്റ്റെപ്പും കയറി മുകളിലേക്ക് പോവുക. ഇത് കണ്ടതും എടി കൊച്ചെ പതുക്കെ, എവിടെയെങ്കിലും വീഴും. അവക്കടെ ഒരു സന്തോഷം കണ്ടില്ലേ, എന്തൊരു സന്തോഷമാ അവളുടെ ചേച്ചിയെ കണ്ടപ്പോ. ആ എന്തായാലും ആ സന്തോഷം അവളെ സന്തോഷിക്കട്ടെ, നന്നായിട്ട് സന്തോഷിക്കട്ടെ പാവം. ഇവിടെ അവൾക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, എന്നാലും അവളുടെ ചേച്ചിയും അവളുടെ കുടുംബവും പോലെ ആവില്ലല്ലോ ഞങ്ങളൊന്നും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ രേവതിക്കുട്ടി മുറിയിലേക്ക് ചെന്നു. എന്ത് പറഞ്ഞു നിന്റെ ആൻറ്റി? ഉം സൂപ്പറാണെന്ന് പറഞ്ഞു. ആദ്യം എന്നെ ഒന്ന് പേടിപ്പിച്ചു, പിന്നെ അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ അത് പിന്നെ അവരൊക്കെ നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്ന അടി കൊച്ചേ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കരുത്. ദേ അവരെ നിന്നെ സ്നേഹിക്കാൻ അറിയുന്നവരാ, നിന്റെ കൂടെ നിൽക്കുന്നവരാ. അങ്ങനെയുള്ളപ്പോ അവരുടെ വേദനയും കണ്ടു വേണം നീ ജീവിക്കാൻ, കേട്ടല്ലോ? ഒരു സങ്കടവും അവർക്ക് കൊടുക്കരുത്, മനസ്സിലായോ?
മനസ്സിലായി ചേച്ചി. എന്നാ ഡ്രസ്സൊക്കെ അഴിച്ചു വെക്കി, വാ നമുക്കെന്തായാലും അടുക്കളയിൽ ജോലി ചെയ്യാം, ഞാൻ സഹായിക്കാം നിന്നെ. വേണ്ട വേണ്ട ചേച്ചി ഒരു ദിവസം റെസ്റ്റ് എടുത്തോ, ഇന്ന് ഞാൻ എല്ലാ ജോലിയും ചെയ്തോളാം. അതെ, ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല അടുക്കള കയറുന്നത്, എന്നെ സഹായിക്കാൻ ആൻറ്റി ഉണ്ട്, ഇഷ്ടം പോലെ സഹായിക്കും. സത്യം പറഞ്ഞാൽ വല്ല പച്ചക്കറി അരിയാനോ മറ്റോ മാത്രമേ ഞാൻ ഹെൽപ്പ് ചെയ്യാറുള്ളൂ, ബാക്കി എല്ലാ ജോലിയും ആൻറ്റി തന്നെ ചെയ്യുന്നത്. അവർക്കൊരു ജോലി ചെയ്യാനല്ല, അവർക്കൊരു കൂട്ടായിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നത് ചേച്ചി എന്നൊക്കെ പറയാ. അത് നിന്റെ ഭാഗ്യടി കൊച്ചേ, ദേ കർത്താവ് നിന്റെ കൂടെയുണ്ട്. ആ ഒരു ആ ഒരു ഇതാണ് നമ്മളിപ്പോൾ കാണുന്നത്. എല്ലാവരും നിന്റെ എല്ലാമാണെന്ന് കരുതി വേണം ജീവിക്കാൻ. നിനക്ക് അവർ തന്ന സ്വാതന്ത്ര്യം നീ മുതലെടുക്കരുത്. ആ സ്വാതന്ത്ര്യം കൊണ്ട് നീ അവരെ സ്നേഹിക്കണം മോളെ, ഇഷ്ടം പോലെ സ്നേഹിക്കണം. ശരി ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഡ്രസ്സൊക്കെ അഴിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ താഴെ ഗ്രേസമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. രേവതിക്കുട്ടിയുടെ സന്തോഷം കണ്ടിട്ട് അലീനയ്ക്കും വേണ്ടത്ര കെയറൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ ഗ്രേസമ്മ. ഒരു ഒട്ട് ഒറ്റ കുറവുമില്ല. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഗ്രേസമ്മയ്ക്ക് അറിയാലോ. അലീന അവിടെ ഭയങ്കര സങ്കടത്തിലാണുള്ളതെന്നൊക്കെ ഗ്രേസമ്മയ്ക്ക് നന്നായിട്ടറിയാം. ഈ സമയം രേവതിക്കുട്ടി എന്തോ ചോദിക്കാനായിട്ട് താഴേക്ക് ചെല്ലുക. അപ്പൊ ഗ്രേസമ്മ ഓക്കെ പറയുക. അത് ഓക്കെ പറഞ്ഞത് കേട്ടതും നമ്മുടെ രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. ഗ്രേസമ്മയെ കെട്ടിപ്പിടിച്ച് ഗ്രേസമ്മയുടെ നെറ്റിയിൽ മുറുക്കി ഒരു ഉമ്മ കൊടുത്തിട്ട് സന്തോഷത്തോടെ രേവതിക്കുട്ടി ഓടി അങ്ങ് പോവുക. അത് കണ്ടതും ഗ്രേസമ്മ അത്ഭുതപ്പെട്ടു പോയി. തൻ്റെ മകൻ വന്ന് തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നത് പോലെയാ ഗ്രേസമ്മയ്ക്ക് തോന്നിയത്. ആ ഒരു ഫീലിംഗ് ഗ്രേസമ്മയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. തൻ്റെ മോളാണോ ആ പോകുന്നതെന്ന് പോലും ഗ്രേസമ്മ ചിന്തിച്ചു പോയി. ആ ചിന്തയോടുകൂടെ സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് ഗ്രേസമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുക. അതെ, രേവതിക്കുട്ടിയുടെ സന്തോഷവും അലീനയുടെ സന്തോഷവും ഒക്കെ കണ്ട് ഗ്രേസമ്മയും മാമച്ചായനും ആ വീട്ടില് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവിടെയാണ് വൈജ. വൈജയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനാ, എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. വീട്ടിൽ ഒരു പണിയും അറിയത്തുമില്ല, ചെയ്യാനാണെങ്കിൽ ഇട്ട് സമയവും ഇല്ല. എന്നിട്ടാണ് വരുന്ന വേലക്കാരികളെയൊക്കെ കുറ്റപ്പെടുത്തി പറഞ്ഞു വിടാനും ശ്രമിക്കും. ആര് വന്നാലും അത് കൊള്ളില്ല ഇത് കൊള്ളില്ല, അവര് നല്ലതല്ല ഇവര് നല്ലതല്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുക തന്നെ ചെയ്യും. അവസാനം എല്ലാവരും പോയി കഴിയുമ്പോൾ ജോലി ചെയ്യാനായിട്ട് മടിയും. ആ അങ്ങനെ ഓരോരോ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ വൈജ ആകെ വയലന്റ് ആവുക. ഈ സമയം ബാലചന്ദ്രൻ, എൻ്റെ വൈജയെ നീ ഇങ്ങനെ വയലന്റ് ആവാതെ സൈലന്റ് ആയിട്ട് നിന്ന് പണിയെടുക്ക്. ഒന്ന് പോ ബാലേന്ദ്ര, എനിക്ക് ബാങ്കിൽ പോവാൻ സമയമായി. അവളോട് പറഞ്ഞതാ നേരത്തെ എത്തണമെന്ന്, എന്നിട്ട് അവള് വന്നില്ല. ഹാ, അതിനവള് രണ്ടു ദിവസം ലീവല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെയാ അവള് നേരത്തെ വരുന്നത്? എന്നാലും എൻ്റെ ബാലചന്ദ്ര, അവൾക്ക് നേരത്തെ വരാലോ, അവക്കറിയാലോ ഇവിടെ ജോലി ചെയ്യാൻ ആർക്കും സമയമില്ലെന്ന്. അതെന്തിനാ വൈജെ അവളിത്ര സത്യസന്ധതയോടുകൂടെയും ആത്മാർത്ഥതയോടുകൂടെയും ഇവിടെ ജോലി ചെയ്തിട്ട് എന്താ ഒരു കാര്യം? എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ലല്ലോ, ഒരു കാര്യമില്ല. അവൾ മരിച്ച് പണിയെടുത്താലും അവൾക്ക് കേൾക്കുന്നത് ചീത്തപ്പേരും ചീത്ത വാക്കുകളും. അങ്ങനെയുള്ളപ്പോൾ അവൾ അതിൻ്റെ ആ സഹതാപം കാണിച്ച് ഇങ്ങോട്ട് വന്ന് ഇവിടെ ജോലി ചെയ്താലും നീ അവളെ കുറ്റപ്പെടുത്തത്തേ ഉള്ളൂ. അതിനേക്കാളും നല്ലത് പറഞ്ഞ ലീവ് കഴിഞ്ഞ് അവൾ വരുന്നതാ. എന്തായാലും അവളില്ലാത്തോണ്ടൊരു സമാധാനമുണ്ട്, നിനക്ക് കുറ്റം പറയാൻ ആളില്ലല്ലോ. അത് കേട്ടതും ദേ ബാലചന്ദ്ര, അവസരം മുതലെടുക്കരുത്, എനിക്ക് ദേഷ്യം കയറി നിൽക്കുക എന്നും പറഞ്ഞ് വൈജ വയലന്റ് ആവുകയാണ്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.